നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും പരസ്പരം കടുത്ത ആക്രമണങ്ങൾ തന്നെയാണ് അഴിച്ചുവിടുന്നത്. ഇസ്രയേൽ ഇറാന്റെ മിസൈലുകൾക്ക് മുന്നിൽ പകച്ചു നിൽക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇസ്രയേലിന്റെ സുരക്ഷാ കവചം എന്ന് പറയുന്ന മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഇറാന്റെ മിസൈലുകൾ ഇസ്രയേലിനെ തീഗോളമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നുവെന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് നെതന്യാഹു എന്ന യുദ്ധക്കൊതിയൻ ഇറാനിൽ യുദ്ധം ആരംഭിച്ചത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് ഇസ്രയേൽ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഞെട്ടിക്കുന്ന പല റിപ്പോർട്ടുകളുമാണ് പുറത്തു വരുന്നത്. ഇന്നലെയാണ് ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നത് സംബന്ധിച്ച് വിവരമൊന്നും ലഭിച്ചിട്ടില്ലെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഡയറക്ടർ ജനറൽ റാഫേൽ ഗ്രോസി പറഞ്ഞത്. എന്നാൽ അതിനുള്ള മറുപടിയും ഇപ്പോൾ ഇറാൻ നൽകിയിരിക്കുകയാണ്. കാരണം ഇതിന്റെ പേരിലാണല്ലോ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചത്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി പക്ഷപാതം കാണിക്കുകയാണെന്നാണ് ഇറാൻ ആരോപിച്ചത്. ഇസ്രയേലിന് അന്യായമായ ആക്രമണം നടത്താൻ കളമൊരുക്കിയതിനു ശേഷം ഇപ്പോൾ ഇത് പറയുന്നതിൽ അർത്ഥമില്ലെന്നാണ് ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞത്. ഇറാൻ അന്താരാഷ്ട്ര നിയമങ്ങൾ അനുസരിക്കുന്ന ആണവ നിർവ്യാപന കരാറിൽ ഒപ്പിട്ട ഉത്തരവാദിത്തമുള്ള രാജ്യമാണെന്നും ഇതൊന്നും ബാധകമാകാതെ പ്രവർത്തിക്കുന്ന സയണിസ്റ്റ് ഭരണകൂടത്തിന് വേണ്ടിയാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി റിപ്പോർട്ട് തയ്യാറാക്കുന്നതെന്നും എന്നാൽ ഇപ്പോൾ ഇറാൻ ആണവായുധം ഉണ്ടാക്കുന്നില്ല എന്ന ഏജൻസിയുടെ മേധാവി തന്നെ പറയുന്നുവെന്നും എന്നാൽ ഇത് ഏറെ വൈകിപ്പോയി എന്നും ഇറാനിൽ കൊല്ലപ്പെട്ട നിരപരാധികളായ സ്ത്രീകളുടെയും കുട്ടികളുടെയും ജീവന് ആര് മറുപടി പറയുമെന്നാണ് ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മായിൽ ബഗൈ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഇസ്രയേലിന് ഇതൊന്നും ഒരു ബാധകമല്ല. ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന ഇറാനെ ആരോപണങ്ങൾ ഉന്നയിച്ച് നശിപ്പിക്കാമെന്ന് കരുതിയ നെതന്യാഹുവിന് ഇതൊരു തിരിച്ചടി തന്നെയായി മാറുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ആയത്തുള്ള അലി ഖമേനിയെ വധിക്കുമെന്ന പ്രഖ്യാപനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ്. ആധുനിക ഹിറ്റ്ലറാണ് ഖമേനിയെന്നും ഈ മനുഷ്യനെ നിലനിൽക്കാൻ അനുവദിക്കരുതെന്ന് IDFന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നുമാണ് കാറ്റ്സ് വ്യക്തമാക്കിയത്. എന്നാൽ ഇതിലൊന്നും ഭയന്ന് വീഴുന്ന ആൾക്കാരല്ല ഇറാനിൽ ഉള്ളതെന്ന് ഇസ്രയേലിനറിയില്ല. ഇസ്രയേൽ ഓരോ ദിവസവും ഭീഷണി മുഴക്കുമ്പോഴും അതിനെയൊക്കെ കാട്ടിൽ പറത്തിക്കൊണ്ടാണ് ഇറാൻ ഇസ്രയേലിൽ കടുത്ത ആക്രമണങ്ങൾ നടത്തുന്നത്. ഇസ്രയേൽ ഒന്നോർക്കണം, ആയത്തുള്ള അലി ഖമേനിയുടെ രോമത്തിൽ പോലും തൊടാൻ നെതന്യാഹുവിനോ നെതന്യാഹുവിന്റെ സൈന്യത്തിനോ സാധിക്കുകയില്ല. കാരണം ഖമേനിയെ തൊട്ടാൽ ഹിസ്ബുള്ളയും ഹൂതികളും രംഗത്തെത്തുമെന്ന് ഉറപ്പാണ്. മാത്രവുമല്ല, റഷ്യയും ചൈനയും ഉത്തര കൊറിയയൊന്നും വെറുതെ ഇരിക്കുമെന്ന് ഇസ്രയേൽ കരുതേണ്ട. അത്തരമൊരു മുന്നറിയിപ്പ് ഈ രാജ്യങ്ങളൊക്കെ ഇസ്രയേലിന് നൽകിയിട്ടുമുണ്ട്. 83-കാരനായ ഒരു വൃദ്ധ നേതാവിനെ ഇസ്രയേൽ വല്ലാതെ ഭയക്കുന്നുണ്ട്. അതിനുള്ള തെളിവുകൾ തന്നെയാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുമുള്ള ദിവസേനയുള്ള മുന്നറിയിപ്പുകൾ. അത്തരത്തിൽ വല്ല പ്രവർത്തനങ്ങൾക്കും ഇസ്രയേലിന് തുനിഞ്ഞിറങ്ങിയാൽ അത് മറ്റൊരു ലോക മഹായുദ്ധത്തിലേക്ക് തന്നെ എത്തിച്ചേർക്കുമെന്നതിൽ സംശയമൊന്നുമില്ല.